എം ടിയുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ സിത്താരയിലെത്തി നടൻ മമ്മൂട്ടി. ഇന്ന് വൈകിട്ട് മൂന്ന് അൻപത്തിയഞ്ചോടെയാണ് കോഴിക്കോട്ടെ എം ടിയുടെ വീടായ സിത്താരയിലേക്ക് മമ്മൂട്ടി എത്തിയത്. എം ടിയെ മറക്കാനാകാത്തത് കൊണ്ടാണ് വീട്ടിലേക്ക് എത്തിയതെന്ന് നടൻ മമ്മൂട്ടി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
എം ടിയുടെ മരണസമയത്ത് വിദേശത്ത് സിനിമാ ചിത്രീകരണത്തിലായിരുന്നു മമ്മൂട്ടി. അദ്ദേഹത്തിന് എം ടിയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. വിദേശയാത്രയ്ക്ക് ശേഷം മടങ്ങിയെത്തിയ മമ്മൂട്ടി എം ടിയുടെ കുടുംബാംഗങ്ങളെ കാണാൻ കോഴിക്കോട്ടെ വസതിയായ സിത്താരയിലേക്കാണ് എത്തിയത്. പത്ത് മിനിറ്റിലേറെ നേരം കുടുംബാംഗങ്ങളോടൊപ്പം ചെലവഴിച്ചാണ് മടങ്ങിയത്. മമ്മൂട്ടിയുടെ കൂടെ നടൻ രമേശ് പിഷാരടിയും ഉണ്ടായിരുന്നു. എം ടി പോയിട്ട് പത്ത് ദിവസമായി, മറക്കാൻ പറ്റാത്തത് കൊണ്ടാണ് വന്നതെന്ന് എം ടിയുടെ കുടുംബാംഗങ്ങളെ കണ്ട് വീട്ടിൽ നിന്നിറങ്ങിയ മമ്മൂട്ടി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
എൻ്റെ പോയിട്ട് പത്ത് ദിവസം ദിവസമായി. മറക്കാത്തതുകൊണ്ടല്ലേ വന്നത്, അത്രേ ഉള്ളൂ. മറക്കാൻ പറ്റാത്തതുകൊണ്ട്.
എം ടിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ് മമ്മൂട്ടി. എം ടിയുടെ മരണസമയത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ മമ്മൂട്ടി പങ്കുവച്ച വികാരനിർഭരമായ കുറിപ്പ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എം ടിയുടെ ഹൃദയത്തിൽ ഇടം കിട്ടിയതാണ് തന്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്നാണ് മമ്മൂട്ടി അന്ന് കുറിച്ചിരുന്നത്. എറണാകുളത്ത് വെച്ച് നടന്ന പരിപാടിയിൽ മമ്മൂട്ടിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടക്കുന്ന എം ടിയുടെ ചിത്രവും അന്ന് പങ്കുവച്ചിരുന്നു. Kairali News, Kozhikode.